ഞാൻ വൈക്കം താലൂക്ക് ചെമ്മനാഗിരി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ നല്ല സന്തോഷം തന്നെയാണ് നമുക്ക് തരുന്നത്. എൻ്റെ ഭർത്താവും ഈ ഫീൽഡിലുണ്ട് വർക്ക് ചെയ്യുന്നതിന്. നമ്മൾ സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരി നാല് വർഷത്തിന് മുമ്പ് മരണപ്പെട്ടു. എന്നാലും നമുക്ക് ആ സങ്കടങ്ങളെല്ലാം മാറ്റുവാനും പല നാടുകൾ കാണുവാനും രാജസ്ഥാൻ, അതുപോലെ തന്നെ മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ഇങ്ങനെയുള്ള ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുന്നതാണ്. പല ട്രൂപ്പുകളുടെ കൂടെയും പോയിട്ടുണ്ട്. യാതൊരുവിധ കുഴപ്പമില്ലാതെ നല്ല മാന്യതയോട് കൂടി ചെയ്യുന്നൊരു തൊഴിലാണ് നമുക്ക് ഈ കലാകായികമായി എല്ലാ ഫീൽഡിലും സ്ത്രീകൾ ഇറങ്ങി മുന്നോട്ട് വന്ന് നന്നായിട്ട് തന്നെ ജീവിതം അടുക്കളയിൽ മാത്രം ഒതുങ്ങാതെ എല്ലാ ഫീൽഡിലും വർക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളെ പുരുഷന്മാർ നമുക്കതിനുള്ള സഹായങ്ങളെല്ലാം ചെയ്തു തരികയും നമുക്ക് അവരോട് തോളോട് തോൾ ചേർന്ന് നമുക്ക് ഈ എല്ലാ കലാകായിക രംഗത്തും നമ്മൾ സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടാകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതും നല്ല സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കുകയുമാണ്. എൻ്റെ ഭർത്താവും ഇതിൽ കൂടെ തകിൽ വായിക്കുന്ന ആളാണ്. അദ്ദേഹവും ഈ കൂടെ തന്നെ ഉണ്ട്. നമുക്ക് മറ്റുള്ള മക്കൾ രണ്ടുപേരാണ്. രണ്ടുപേരും ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ നാട്ടുമ്പുറമാണ് എൻ്റെ ജന്മസ്ഥലം എന്ന് പറഞ്ഞാൽ വൈക്കപ്രയാർ എന്ന ഒരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. അവിടെ ഞങ്ങളുടെ കൂട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പഠിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടുത്തെ ആശാനാണ് ഞങ്ങളെ ഈ ഫീൽഡിലേക്ക് ഇറക്കിയത്. അദ്ദേഹമൊക്കെ മരിച്ചുപോയി. അത് കുലശേഖരമംഗലം സോമനാഥൻ എന്നാണ് എന്നെ പഠിപ്പിച്ചത്. എൻ്റെ ഗുരു എൻ്റെ സഹോദരനുമാണ് അദ്ദേഹം. വളരെ നാളത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഞങ്ങൾ ഇത് പഠിക്കുകയും അതിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം, എന്നെങ്കിൽ മാത്രമേ ഇത് പഠിക്കാനുള്ള എല്ലാം നമുക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള നല്ല ഒരു കലയാണ്. നമുക്ക് എവിടെ വേണേലും ഇത് നമുക്ക് പോവോ എന്ത് വേണമെങ്കിലും നമുക്കാകാം. നല്ല കലയാണിത്. ഒരിക്കലും ഇതിൽ നിന്ന് മാറില്ല. എൻ്റെ മരണകാലം വരെ ഞാനിത് കൊണ്ടു നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ഭർത്താവും മക്കളും എല്ലാം സഹോദരന്മാരും എല്ലാം എനിക്ക് സപ്പോർട്ടാണ്. എവിടെ പോകുന്നതിന് വേണ്ടി അവർക്ക് സന്തോഷമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പൈസയും ഒക്കെ ഉണ്ടാവും. ഇതിപ്പോൾ വായിക്കാൻ നമുക്ക് വീട്ടിൽ വെറുതെ ചടഞ്ഞുകൂടി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് തൊഴിലെടുത്ത് ജീവിക്കാം. മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ നമുക്ക് ഈ ജോലി, ഇതൊരു ജോലി തന്നെയാണ്. നമുക്ക് വർക്ക് ചെയ്യുന്നതിന് അനുസരിച്ച് പൈസയും കിട്ടും. നമുക്ക് സന്തോഷവും സമാധാനത്തോടു കൂടി ജീവിക്കുകയും ചെയ്യും. ഇത്രയുമാണ് എനിക്ക്. എൻ്റെ പേര് ശോഭന എന്നാണ്. ഭർത്താവിൻ്റെ പേര് സുദർശനൻ. അദ്ദേഹം തകിൽ വായിക്കുന്നയാളാണ്. ഈ കൂട്ടത്തിൽ നിന്ന് വന്ന ഇന്ന് ഞങ്ങൾ ഈ അമ്പലത്തിൽ വന്നപ്പോഴാണ് ഇങ്ങനെയൊരു ഇൻ്റർവ്യൂവിനെ പറ്റി പറയുകയും ഇതിലേക്ക് എന്നെ ക്ഷണിക്കുകയും ചെയ്തത്. വളരെ നന്ദിയുണ്ട്. ഇതിന് ഇതിനു മുമ്പ് ആരും ഇതുപോലെ ഒരു ഇൻ്റർവ്യൂയോ ഒരു കാര്യങ്ങളോ ഞങ്ങൾക്ക് എനിക്ക് ചെയ്തിട്ടില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ നാദസ്വര കല. അതൊരിക്കലും എൻ്റെ മരണകാലം വരെ ഞാനിത് കൊണ്ടു നടക്കും. നമുക്ക് ഏറ്റവും വളരെ ന്യായമായ രീതിയിലുള്ള ജീവിതവും നമുക്ക് സന്തോഷവും സമാധാനവും തരുന്ന ഒരു തൊഴിൽ തന്നെയാണിത്. വളരെ സന്തോഷത്തോടുകൂടി എൻ്റെ സഹോദരി ഉണ്ടായിരുന്നു ഈ കലയിൽ. നാല് വർഷം മുമ്പ് മരിച്ചുപോയി. എങ്കിലും ആ ദുഃഖമെല്ലാം മറന്ന് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങി നമ്മൾ നന്നായിട്ട് തന്നെ ഇത് ഒരു വർക്കായിട്ട് തന്നെ നമ്മൾ കൊണ്ടു നടക്കുകയാണ്. ഇന്ന് വരെ നമുക്ക് യാതൊരുവിധ ദോഷങ്ങളും ഇതിൽ നിന്നും ഉണ്ടായിട്ടില്ല. നന്നായിട്ട് തന്നെ നമ്മൾ പോകുന്നുണ്ട് ഈ വർക്ക്. ഒരിക്കലും ഇതിൽ നിന്നും മാറാൻ നമുക്ക് തോന്നുകയില്ല. ആരും ഇതുവരെ ഒരു കുറ്റവും പറഞ്ഞതായിട്ട് നമുക്ക് അറിവില്ല. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും ഒക്കെ ഉള്ളത് കൊണ്ടാണ്, എല്ലാ ദേവീ ദേവന്മാരുടെയും തിരുമുമ്പിൽ പോയി നമ്മൾ വായിക്കുന്നതുകൊണ്ടായിരിക്കും, അവരുടെ എല്ലാ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ പരിപാടിയായിട്ട് പോകുന്നത്. എനിക്കൊരു ട്രൂപ്പുണ്ടായിരുന്നു പാർത്ഥസാരഥി എന്നും പറഞ്ഞ്. അത് കൊറോണ കാലം വന്നപ്പോൾ അത് പിരിച്ചു വിട്ടു ഞങ്ങൾ. കൊറോണ നമുക്ക് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മൾ പിരിച്ചു വിട്ടു. ഇപ്പോൾ വേറെ ട്രൂപ്പിൻ്റെ കൂടെയൊക്കെയാണ് പോകുന്നത്. സ്വന്തമായിട്ട് ട്രൂപ്പൊന്നും തുടങ്ങിയിട്ടില്ല. പിരിച്ചു വിട്ടതുകൊണ്ട് ഇനി പുതിയ ട്രൂപ്പിൽ പോകാം. പല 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 ട്രൂപ്പുകളുണ്ട്, അവരുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്, വർക്കിന് പോകുന്നത്. വളരെ സന്തോഷം, സമാധാനം.
ഓ, അവിടെ കയറി.
അത് വായിച്ചു കൊത്ത് വേണ്ടേ?
കുമാരേട്ടാ, ആ ഫോണിങ്ങ കുമാരേട്ടാ. മാത്രം വായിക്കാൻ വേണം.
ഒരു വായിച്ച് കേൾപ്പിക്കണ്ടേ?
ആ ആ പോകാവോ?
എന്നാ.
പെട്ടെന്ന് നോക്കിക്കോ. ആ.
ഞാൻ എനിക്കൊന്ന് എനിക്കിന്ന് പരിപാടി ഉണ്ടായിരുന്നു.